ഇത്തവണത്തെ IPL-ൽ പ്രധാന ടീമുകളിലെ ക്യാപ്റ്റന്മാരും സഹകളിക്കാരും പല വിധത്തിൽ പിഴശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ സഞ്ജു, റിയാൻ പരാഗ്, ഹാർദിക് തുടങ്ങിയ താരങ്ങൾ പിഴശിക്ഷ നൽകേണ്ടി വന്നത് നമ്മൾ അറിഞ്ഞതാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ പിഴശിക്ഷ ലഭിക്കുമ്പോൾ സഹകളിക്കാരുടെയും മാച്ച് ഫീയുടെ നിശ്ചിത ശതമാനം പിഴയായി അടയ്ക്കേണ്ടി വരും. ഇതുകൂടാതെ നോട്ട്ബുക്ക് ആക്ഷന്റെ പേരിൽ ദിഗ്വേഷ് രതിയും പിഴശിക്ഷ വാങ്ങിക്കൂട്ടി. പിഴയൊടുക്കാൻ പണം തികയാതെ വന്നതുകൊണ്ടാണോ എന്നറിയില്ല, താരം ഇപ്പോൾ നോട്ട്ബുക്ക് കയ്യിൽ നിന്ന് മാറ്റി ഗ്രൗണ്ടിൽ വെച്ചാണ് എഴുതുന്നത്. ഇതെല്ലാം IPL code of കോണ്ടക്റ്റിന് വിരുദ്ധമായ സംഭവമായതിനാലാണ് പിഴ ഈടാക്കുന്നത്. ഇതുകൂടാതെ മറ്റൊരു നിയമം വയലേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള പരിശോധനയ്ക്കാണ് ഇന്നലെ നടന്ന രാജസ്ഥാൻ RCB മാച്ചും മുംബൈ ഡൽഹി മാച്ചും സാക്ഷിയായത്. IPL നിയമത്തിലെ സെക്ഷൻ 5.7 പ്രകാരം മത്സരത്തിന് ഉപയോഗിക്കുന്ന ബാറ്റിന്റെ വലിപ്പം പിടി ഉൾപ്പെടെ 38 ഇഞ്ചിൽ കൂടാൻ പാടില്ല. ഈ നിയമം താരങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയാനായിരുന്നു ഗ്രൗണ്ടിലെ മിന്നൽ പരിശോധന. ഹെറ്റ്മെയർ, ഫിൽ സാൾട്ട് തുടങ്ങി ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റ് വരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമാണ് താരങ്ങളെ കളിക്കാൻ അനുവദിച്ചത്. IPL നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നുറപ്പാക്കാനാണ് ഈ പരിശോധന എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.